ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റിലുള്ള മീൻകറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. എല്ലാവർക്കുമൊക്കെ അറിയാം മീൻകറിയൊക്കെ തയ്യാറാക്കാൻ. എന്നാൽ ഇതുപോലെയൊന്ന് മീൻ തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റുമാണ്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും ഒരു അര ടീസ്പൂൺ കടുകും ഒരു 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 15 ചെറിയ ഉള്ളി 15 എണ്ണം എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് ചെറിയ തീയിൽ അവിടെ കിടന്ന് മൂക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കതിൻ്റെ ഉള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അതിനൊരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇത് നമ്മൾ കാശ്മീരി മുളക് വാങ്ങിച്ച് പൊടിപ്പിച്ചതാണ് കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമ്മുടെ ഈ കൂട്ട് നമുക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് കുതിർത്താം. ഇതൊന്ന് നമ്മൾ മീൻ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് എടുത്ത് കുതിർത്തി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് കുതിർന്നിരിക്കും. ഇനി അത് കുതിർന്നതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ മുളക് പൊടി, മല്ലിപ്പൊടിയും അതുപോലെ ഇനി ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ. ആ തക്കാളിയുടെ പകുതിയും കൂടി നമുക്കിതിനൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ഈ അരച്ചെടുത്തുകൊണ്ട് വരുമ്പോഴേക്കും നമ്മുടെ ഈ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല ചുവന്ന നിറമായിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് നമ്മുടെ ഉള്ളി മൂത്ത് കിട്ടണം. ചെറിയ തീയിൽ വേണം ചെയ്യാനായിട്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ മുളക് പൊടി ചേർത്ത്, മുളക് അരപ്പ്, മുളകും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് നമ്മൾ തക്കാളിയും കൂടി കൂട്ടി ചേർത്തരച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് വെളുത്തുള്ളി അതുപോലെ ഇഞ്ചിയും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ പേസ്റ്റായിട്ട് ചേർക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചേർക്കുന്നത്. നമ്മൾ അരിഞ്ഞ് ചേർക്കാനാണെങ്കിൽ നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞ് വറക്കുന്ന കൂട്ടത്തിൽ നമുക്കതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ജാറ് കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ തീയിൽ കുറച്ച് സമയം എടുത്ത് വേണം കേട്ടോ നമ്മുടെ ഈ അരപ്പൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. അരപ്പ് മൂക്കുമ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ അത് കുറച്ച് സമയം ഒന്ന് ചെറിയ തീയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 3 കഷ്ണം കട്ട് ചെയ്ത പുളിയാണ് കേട്ടോ, അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മീനിനാവശ്യമായിട്ടുള്ള വേവാനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തിളച്ച വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ അരപ്പ് നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഈ സമയത്ത് നമുക്കിതിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തേക്കണേ. എന്നിട്ടിപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓലക്കൊടിയും മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണമൊക്കെ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് പുളിയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ പച്ചയോടുകൂടി തന്നെ മീൻ ഇളക്കുന്നത് കൊണ്ട് മീൻ പൊടിഞ്ഞു പോകില്ല. ഒന്ന് പയ്യെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇളക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇളക്കി കൂട്ടി നമ്മുടെ മീൻ നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചാറൊക്കെ നല്ല കുറുകി വറ്റിയിട്ടുണ്ട്. ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഈ മീൻ കറി ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ നല്ല ടേസ്റ്റാണ്, നമുക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കുക്കിങ്ങൊക്കെ നടത്തുന്ന പിള്ളേർക്കുമൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് നന്നായിട്ട് പറ്റിയ ഈ മീൻ കറിയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണമായിരുന്നു, പച്ച വെളിച്ചെണ്ണ. ഞാനത് വീഡിയോയിലില്ല എന്നുള്ളൂ. 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള മീൻ കറി ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അതുപോലെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.